Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കമലവും നന്ദിനിയും കൈവരിയിലിരിക്കുക. അപ്പോഴേക്കും നന്ദിനി കമലത്തോട് പറയുന്നുണ്ട്, അമ്മേ, ശ്രീചേട്ടത്തിയും അവളും പോയിട്ട് എത്ര നേരമായി, ഇതുവരെ കണ്ടില്ലല്ലോ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എന്തെങ്കിലും സാധനം വാങ്ങാനുണ്ടാവും, അവരിങ്ങ് വന്നോളും, നന്ദിനി അതോർത്ത് വിഷമിക്കണ്ട. ഇത് കേട്ട് നന്ദിനി പറയുക, എനിക്കെന്ത് വിഷമാ, അവളിങ്ങോട്ട് വരാതിരുന്ന അത്രയും സന്തോഷം. ശ്രീചേട്ടത്തിയാണല്ലോ പീലാക്കി വെച്ചേക്കുന്നത്, ഇവളെവിടെ വിളിച്ചാലും കൂടെ പൊക്കോളും. ഇത് കേട്ട് കമലം പറയുക, നിനക്കെന്താ നന്ദിനി ഇതിലിത്ര അസൂയ? അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, എനിക്കോ അവളോടോ, ഞാനെന്തിനാ അസൂയപ്പെടണം, അല്ലെങ്കിൽ തന്നെ അസൂയപ്പെടാൻ എന്തായിരിക്കുന്നേ? ഇത് കേട്ട് കമലം ചിരിക്കുക. അപ്പോഴേക്കും വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. ഉടനെ വിക്രം ബൈക്കിൽ നിന്നിറങ്ങി കമലത്തിന്റെ അടുത്ത് പോയിരിക്കുക. വിക്രം കമലത്തോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇല്ലേ അമ്മ? കമലം പറയുന്നുണ്ട്, ഇല്ല, പെൻഷൻ ഓഫീസിൽ പോയിരിക്കുക. എന്നിട്ട് വിക്രം തിരിഞ്ഞ് മുറിയിലോട്ടൊക്കെ നോക്കുക. ഇത് കണ്ട നന്ദിനി വിക്രമിനോട് ചോദിക്കുക, നീ ഇതാരേടാ പതുങ്ങി പതുങ്ങി നോക്കുന്നേ? അപ്പോഴേക്കും വിക്രം ചോദിക്കുക, ശ്രീചേട്ടത്തി കണ്ടില്ലല്ലോ. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, ശ്രീജയും വേദമോളും എന്തോ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് പോയതാ, ഇതുവരെ വന്നില്ല. ഇത് കേട്ട് നന്ദിനി ചോദിക്കുക, എന്താ നിനക്കിപ്പോ അവളെ കാണണോ? അല്ല, നിനക്കിപ്പോൾ അവളോട് പണ്ടത്തെ ദേഷ്യമൊന്നുമില്ലല്ലോ, അതെന്താ കാരണം? വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് അറിയില്ലേ അവളുടെ സ്വഭാവം, ഞാൻ എന്ത് പറഞ്ഞാലും അവൾ ഇവിടെ നിന്ന് പോവില്ല, ഞാൻ 18 അടവ് നോക്കിയതാ, നല്ല തൊലിക്കട്ടിയാ. ഇത് കേട്ട് കമലം പറയുക, നന്ദിനി നിർത്ത്, നീയാ ഓരോന്ന് പറഞ്ഞ് എന്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നേ. ഇത് കേട്ട് വിക്രം പറയുക, എന്റെ മനസ്സ് മാറിയിട്ടൊന്നുമില്ല അമ്മേ, അവൾ ഇവിടെ നിന്ന് പോണോന്നാ ഞാൻ ആഗ്രഹിക്കുന്നേ. ഇത് കേട്ട് കമലൊന്നും മിണ്ടുന്നില്ല. വേദ ശ്രീജയും വിളിച്ച് ഒരു ടെക്സ്റ്റൈൽസിൽ പോകുന്നുണ്ട്. എന്നിട്ട് കമലത്തിനും ശ്രീജയ്ക്കും നന്ദിനിക്കും വേദ സാരിയൊക്കെ എടുക്കുക. ഇത് കണ്ട് ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വിശേഷം? എനിക്കും അമ്മയ്ക്കും നന്ദിനിക്കൊക്കെ സാരി വാങ്ങി തരുന്നുണ്ട്, എന്താ കാര്യം? ഇത് കേട്ട് വേദ പറയുക, അങ്ങനെയൊന്നുമില്ല ഏട്ടത്തി, വാങ്ങണമെന്ന് തോന്നി വാങ്ങി. എന്നിട്ട് വേദ പറയുക, വിക്രമിന് കൂടി ഒരു ഷർട്ട് നോക്കിയാലോ? ശ്രീജ അപ്പം പറയുക, ഓ അപ്പോൾ അതാണ് കാര്യം, വിക്രമിനൊരു ഷർട്ട് വാങ്ങിച്ചു കൊടുക്കണം, അതിനു വേണ്ടിയാണല്ലേ അമ്മയ്ക്കും ഞങ്ങൾക്കൊക്കെ സാരി വാങ്ങി തന്നത്. ഇത് കേട്ട് വേദ ചമ്മലോടെ പറയുക, ഏയ് അല്ല ഏട്ടത്തി, എല്ലാവർക്കും വാങ്ങുമ്പോൾ അതാ ഞാൻ പറഞ്ഞ്, അച്ഛൻ എന്തായാലും ഞാൻ വാങ്ങിക്കൊടുക്കുന്നത് ഇഷ്ടാവില്ല. വിക്രം ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തത് ഞാൻ ഇതുവരെ മറന്നിട്ടില്ല, ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, എന്നാ വാ നമുക്ക് വിക്രമൻ ഡ്രസ്സ് നോക്കാം. അങ്ങനെ വേദ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്ത് വീട്ടിലോട്ട് വരുക. അന്നേരം എല്ലാവരും പുറത്തിരിക്കുക. രണ്ടുപേരുടെയും കയ്യിൽ അവർ കണ്ട് നന്ദിനി ചോദിക്കുക, ഇതൊക്കെ എന്താ ഡ്രസ്സാണോ? തിരിച്ച് സന്തോഷത്തോടെ ചോദിക്കുക. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ പറയുക, ആ വേദ വാങ്ങിയതാ, അമ്മയ്ക്കും എനിക്കും നന്ദിനിക്കും എല്ലാവർക്കും ഉണ്ട്, പിന്നെ വിക്രമനും. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഓ എല്ലാരെയും സോപ്പിടാനായി വാങ്ങിയതാ, പൈസയുള്ളവർക്ക് എന്തോ ആവാലോ, നമ്മളെ പോലെയുള്ള പാവങ്ങൾക്ക് ഇങ്ങനെ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തും ഇങ്ങനെയൊക്കെ സോപ്പിട്ട് നടന്ന് ആരുടെയും സ്നേഹം പറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, എന്തിനാ നന്ദിനി എല്ലാത്തിനും ഇങ്ങനെ കുറ്റം പറയുന്നേ? മോൾക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് വാങ്ങി തന്നതല്ലേ, അത് സന്തോഷത്തോടെ സ്വീകരിക്കല്ലേ വേണ്ടത്. ഇത് കേട്ട് നന്ദിനി പറയുക, ആ എവിടെ നോക്കട്ടെ. ഇത് കണ്ട് വേദ ചിരിച്ചുകൊണ്ട് നന്ദിനിക്ക് സാരി കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തുറന്നൊക്കെ നോക്കുക. മനസ്സുകൊണ്ട് പറയുക, ഹായ് എന്ത് നല്ല സാരി, നല്ല കളറ്, എനിക്ക് നന്നായി ചേരും, നല്ല കാശ് കൊടുക്കണം ഈ സാരിക്ക് എന്നൊക്കെ പറയുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ഓ ഇതോ ഒരു വഴിക്ക് കൊള്ളില്ല, ഇങ്ങനത്തെ കളറൊന്നും എനിക്കിഷ്ടമില്ല, 100-200 രൂപയായിരിക്കും. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അല്ല നന്ദിനി, ഇത് 1500 രൂപയുടെ സാരിയാ. ഇത് കേട്ട് നന്ദിനി ഞെട്ടുവാ. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, മോള് വിക്രമിനൊന്നും വാങ്ങിയില്ലേ? ഇത് കേട്ടതും വിക്രം പറയുന്നുണ്ട്, ഇവിടെ ആർക്കും നീ വാങ്ങിയ സാരി വേണ്ട. നന്ദിനി ഏട്ടത്തി ആ സാരി അങ്ങ് തിരികെ കൊടുത്തേ. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? അമ്മേനെ പാട്ടിലാക്കിയതുപോലെ നന്ദിനി ഏട്ടത്തെയും സോപ്പിട്ട് നിന്റെ കൂടെ നിർത്താനുള്ള പ്ലാൻ ആണോ? ഇതെല്ലാം നീ തന്നെ അങ്ങ് കൊടുത്താ മതി, അമ്മയ്ക്കും ഈ സാരി വേണ്ട. ഇത് കേട്ട് വേദ വിഷമിച്ച് നിൽക്കുക. ഇത് കണ്ട് കമലം പറയുക, നീ എന്തിനാടാ മോളോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് തോന്നിയില്ലല്ലോ എല്ലാവർക്കും ഇതുപോലെ സാരി വാങ്ങി തരാൻ. മോളുടെ കയ്യിൽ കാശുള്ളത് കൊണ്ട് വാങ്ങി തന്നതല്ല, മോൾക്ക് ഞങ്ങൾക്ക് വാങ്ങി തരാനുള്ള ഇഷ്ടം കൊണ്ട് വാങ്ങി തന്നതാ. ഇത് കേട്ട് വിക്രമൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ പറയുക, ഇതാ നിങ്ങൾക്കൊരു ഷർട്ട്. വേദ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്. എന്നിട്ട് വിക്രമിന് നേരെ നീട്ടുക. അപ്പോഴേക്കും വിക്രം പറയുക, എനിക്കോ ഇതോ? എനിക്ക് വേണ്ട, ഇത് നിന്റെ ചേട്ടനെ കൊണ്ട് കൊടുക്ക്, അവന് നല്ല സന്തോഷാവും. നീ വീട്ടിൽ നിൽക്കുന്നതേ എനിക്ക് ഇഷ്ടമല്ല, പിന്നെയല്ലേ നീ വാങ്ങി തന്ന ഷർട്ട് ഇടുന്നത്. ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ കയ്യിൽ നിന്ന് ആ ഷർട്ട് പിടിച്ചു വാങ്ങിയിട്ട് കസേരയിലോട്ട് വലിച്ചെറിയുക. ഇത് കണ്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. ഇത് കേട്ട് കമല ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീയെ ഇതുവരെയായിട്ടും അവക്കൊരു ഡ്രസ്സ് വാങ്ങി കൊടുത്തിട്ടില്ല, അവള് സ്നേഹത്തോടെ വാങ്ങി തന്നതല്ലേ, അത് നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് ഇഷ്ടമായില്ലെന്ന് പറയണം, അല്ലാതെ ഇങ്ങനെ ചെറിയല്ല വേണ്ടത്. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കണുണ്ട്. എന്നിട്ട് വിക്രം ഒന്നും പറയാതെ മുറിയിലോട്ട് പോണുണ്ട്. നന്ദിനി ഉടനെ സാരിയുമായി മുറിയിലോട്ട് ഓടി പോവുക. കണ്ണാടിയുടെ മുന്നിൽ പോയി സാരി ചേരുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അവളെ ഇഷ്ടമല്ല, പക്ഷെ ഈ സാരി എനിക്ക് ഇഷ്ടമായി. സാരി ഉടുത്തോണ്ട് എവിടെ പോവാനാ? എന്തായാലും ഇപ്പൊ ഒന്നും വേണ്ട, അവൾ ഇവിടെ നിന്ന് പോട്ടെ. പോയതിനു ശേഷം ചേട്ടനും ഞാനും കൂടി കുറെ പ്ലാനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത് അമ്പലത്തിൽ പോകുമ്പോ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അലമാരയിൽ മടക്കി വെക്കുക. വിക്രം എന്തോ ആലോചിച്ചുകൊണ്ട് കട്ടിൽ കിടക്കുക. നേരം വേദ വിക്രമിന്റെ അടുത്തേക്ക് പോണുണ്ട്. വിക്രം അപ്പോഴേക്കും വേദയെ നോക്കുക. വേദയുടെ കയ്യിൽ വിക്രമിന് വാങ്ങിയ ഡ്രസ് ഇരിപ്പുണ്ടായിരുന്നു. ഇത് കണ്ട് വിക്രം പറയുക, നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? എനിക്കിത് വേണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇതും കൊണ്ട് ഇങ്ങോട്ട് വന്നേ? ഇത് കേട്ട് വേദ പറയുക, ഞാൻ ആദ്യമായിട്ട് ഇഷ്ടത്തോടെ വാങ്ങി തന്നതല്ലേ, ഇത് വേണ്ടെന്ന് മാത്രം പറയല്ലേ പ്ലീസ്, എന്റെ ഒരു സമാധാനത്തിന് ഇതൊന്ന് വാങ്ങിക്കൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ കൂടുതൽ സെന്റി ഒന്നും അടിക്കണ്ട, നീ എന്ത് പറഞ്ഞാലും എനിക്കിത് വേണ്ട, എനിക്ക് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ എനിക്കുണ്ട്, നീ ഇത് വാങ്ങിയിട്ട് തന്നെ തിരിച്ചു കൊണ്ടു കൊടുക്ക്, ആ കാശിന് നീ വേറെ എന്തെങ്കിലും വാങ്ങിക്ക്. ഇത് കേട്ട് വേദ പറയുക, ഇത് വാങ്ങിയത് തിരിച്ചു കൊടുക്കാനല്ല, ഇത് നിങ്ങൾക്ക് ഇഷ്ടത്തോടെ വാങ്ങിയതാ. എന്നെ ഒരു ഭാര്യയായിട്ട് കാണില്ലെന്ന് എനിക്കറിയാം, ഒരു സുഹൃത്തായിട്ടെങ്കിലും കണ്ടൂടെ? ആ സുഹൃത്ത് വാങ്ങി തന്നതെന്ന് കരുതിയാ മതി, ഇത് വാങ്ങിക്ക് വിക്രം. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, ആ അവിടെ വെച്ചിട്ട് പോ. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സന്തോഷാവുക. വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, thanks Vikram. പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഇത് വർക്ക്ഷോപ്പിലുള്ള ആർക്കെങ്കിലും കൊടുക്കാം, എന്തായാലും നീ എനിക്ക് വേണ്ടി വാങ്ങിയതല്ലേ, വെറുതെ വേസ്റ്റ് ആക്കുന്നത് എന്തിനാ? ഇത് കേട്ട് വേദ പറയുക, ഇത് അവർക്ക് കൊടുക്കാൻ വാങ്ങിയതല്ല, നിങ്ങൾക്ക് ഞാൻ വാങ്ങിയതാ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോണുണ്ട്. ഇത് കണ്ട് വിക്രം വേദ പോകുന്നത് നോക്കി നിൽക്കുക. എന്നിട്ട് ആ കവറിൽ നിന്നും ഷർട്ട് എടുത്ത് നോക്കുന്നുണ്ട്. വിക്രം ആ ഡ്രസ്സ് നോക്കി ചിരിക്കുന്നുണ്ട്. രാത്രിയായപ്പോഴേക്കും വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. വേദയെ പുറത്തൊന്നും കാണുന്നില്ല. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, എന്തു പറ്റി, വേതാളത്തെ കണ്ടില്ലല്ലോ? ആ ഉറങ്ങിക്കാണും, അല്ലെങ്കിൽ ചിലപ്പോ ഷർട്ട് ഞാൻ വാങ്ങാത്തതിന്റെ ദേഷ്യമായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങുക. അകത്തോട്ട് പോകുന്നുണ്ട്. വേദയെ അവിടെയൊന്നും കാണുന്നില്ല. എന്നിട്ട് വിക്രം അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. വേദയെ കാണാഞ്ഞിട്ട് ചോറൊന്നും കഴിക്കാണ്ട് വിക്രം നേരെ മുറിയിലോട്ട് പോവുക.
അപ്പോഴേക്കും വിക്രം ചിന്തിക്കുന്നുണ്ട്, അവളെ ഇവിടെ കണ്ടില്ലല്ലോ, ചിലപ്പോ എന്റെ മുറിയിൽ കാണുമെങ്കിലോ. ഉടനെ വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. കതക് തുറക്കുമ്പോൾ വേദ അകത്ത് കിടക്കുക. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാടി ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞ? എന്റെ മുറിയിൽ നിന്ന് ഇപ്പൊ ഇറങ്ങണം, നിനക്ക് കിടക്കാൻ ഒരു സ്ഥലം ഉണ്ടല്ലോ, നീ ഒരു കാരണവും ഇല്ലാതെ ഇപ്പൊ ഇവിടെ വന്ന് കിടക്കുന്നേ, എന്താ നിന്റെ ഉദ്ദേശം? ഇത് കേട്ട് വേദ പറയുക, എന്നോട് ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. വിക്രം ചോദിക്കുന്നുണ്ട്, ആര്? ഇത് കേട്ട് വേദ എഴുന്നേറ്റിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ, അതായത് സുധാകരൻ മാഷ്, ഇനി മുതൽ ഇവിടെ കിടന്നോളാനാ പറഞ്ഞേക്കുന്നേ, സംശയം ഉണ്ടെങ്കിൽ പോയി ചോദിക്കേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിന് ഞാൻ സമ്മതിക്കണ്ടേ, അത് നീ കള്ളം പറയുമായിരിക്കും, അച്ഛൻ ഒരിക്കലും അങ്ങനെ പറയില്ല. ഇത് കേട്ട് വേദ പറയുക, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ പോയി ചോദിക്കേ, അച്ഛനെ വിളിച്ചുണർത്തി ചോദിക്കേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആരെന്ത് പറഞ്ഞാലും ഇവിടെ കിടക്കാൻ പറ്റില്ല. ഇത് കേട്ട് വേദ പറയുക, പിന്നെ ഞാൻ ഈ വീട്ടിൽ എവിടെ കിടക്കാനാ? വീട്ടിന് പുറത്ത് കിടക്കാനോ? ഇത്രയും മനുഷ്യത്വമില്ലാത്ത ആളാണോ നിങ്ങൾ? ഞാൻ ഇവിടെ കിടന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ആകാശമൊന്നും ഇടിഞ്ഞു പോകത്തില്ലല്ലോ, നിങ്ങളെ ഞാൻ ശല്യം ചെയ്യാനും വരുന്നില്ല, ഞാൻ ഇവിടെ ഒരു കോണിൽ ഒതുങ്ങി കിടന്നോളാം, നിങ്ങൾക്കൊരു ശല്യമാവാതെ. ഇത് കേട്ട് വിക്രം പറയുക, എന്തൊരു ശല്യം എടി വേതാളം, ഇനി നീ കുറച്ചുനാൾ കഴിയുമ്പോൾ എന്റെ കൂടെ കട്ടിൽ കിടക്കണോന്ന് നീ പറയില്ലേ? ഇത് കേട്ട് വേദ പറയുക, ഓ അപ്പോൾ അതാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പ്, ഞാൻ കട്ടിൽ കൂടെ കിടക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ? ഇത് കേട്ട് വിക്രം പറയുക, അയ്യോ പിന്നെ ഇഷ്ടപ്പെടാൻ പറ്റിയ ഒരാള്, അതെനിക്ക് ഈ ജന്മം തോന്നില്ല. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ കെട്ടിയ താലി എന്ന അവകാശത്തിലാ ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്, നിങ്ങളുടെ ഭാര്യയായിട്ട്, അത് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അപ്പോൾ ഈ മുറിയും എന്റെ തന്നെയാ, നിങ്ങൾക്കുള്ള അതേ അവകാശവും എനിക്കും ഉണ്ട് ഈ മുറിക്ക്, കാരണം ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ അവകാശം. പക്ഷേ അവകാശം പറഞ്ഞൊന്നും ഞാൻ വരുന്നില്ലല്ലോ. ഇത് കേട്ട് വിക്രം പറയുക, ഇതൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട, നിനക്കൊരു അവകാശവും തരുന്നില്ല, എന്റെ ഭാര്യ എന്ന സ്ഥാനവും തരുന്നില്ല, അത് എനിക്കും കൂടി തോന്നണ്ടേ? ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾക്ക് തോന്നില്ല, എനിക്ക് ആ തോന്നലുള്ളത് കൊണ്ടാ നിങ്ങൾക്ക് ഞാൻ ആ ഷർട്ട് വാങ്ങിയിട്ട് വന്നേ, എന്നിട്ട് അതൊന്ന് തുറന്നു പോലും നോക്കിയോ നിങ്ങൾ? അതെങ്ങനെയാ, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം മാത്രമല്ലേ ഉള്ളൂ, നിങ്ങൾ നോക്കിയോ, ഞാൻ ഇവിടുന്ന് പോയാ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നിങ്ങളായിരിക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അല്ലടി, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും, ഞാൻ പടക്കം പൊട്ടി ആഘോഷിക്കും, അത്രയ്ക്ക് സന്തോഷമായിരിക്കും എനിക്ക്. ഇത് കേട്ട് വേദയ്ക്ക് സങ്കടാവുക. എന്നൊന്നും മിണ്ടാതെ വേദ തല തിരിച്ച് കിടക്കുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, ഇവളോട് വഴക്ക് കൂടാൻ നല്ല രസം തോന്നുക, ഈ സ്ഥാനത്ത് രാധയായിരുന്നെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചേനെ. വിക്രം ഇങ്ങനെയൊക്കെ ആലോചിച്ച് വേദയെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് കിടക്കുക. വേദ പെട്ടെന്ന് വിക്രമിനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമത്ത് ദേഷ്യം കാണിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടി വേദാണ് നോക്കുന്നേ? വേദ അപ്പൊ പറയുക, ഒന്നുമില്ല, നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് വേദ കണ്ണടിച്ച് കിടക്കണുണ്ട്. വിക്രം ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് കിടക്കുക. അന്നേരം വേദ പെട്ടെന്ന് ചാടി എഴുന്നേക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ എല്ലാം കൊതുക, എനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. ഇത് കേട്ട് വിക്രം കട്ടിൽ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നിനക്ക് ഇവിടെ കിടക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ നിറങ്ങി പോടി, എനിക്ക് ഉറങ്ങണം. ഇത് കേട്ട് വേദ പറയുക, ഓ നിങ്ങൾ സൂചിച്ച് കിടന്നോ, നിങ്ങൾ കട്ടിലും ഞാൻ തറയിലും, ഇതിനൊരു മാറ്റം വേണ്ടേ? കുറച്ചു നാള് നിങ്ങൾ തറയിലൊന്ന് കിടന്നു നോക്ക്, നല്ല സുഖമാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നോട് ആര് പറഞ്ഞു ഇവിടെ തറയിൽ കിടക്കണോന്ന്? നിനക്ക് നിന്റെ വീട്ടിൽ പോവാലോ, എസിയും ഇരിക്കുമ്പോ താന്നു പോകുന്ന എത്തയും എല്ലാം ഉണ്ടല്ലോ, ഇവിടെ ആരെങ്കിലും പറഞ്ഞു ഇവിടെ കിടന്നുറങ്ങാൻ? ഇത് കേട്ട് വേദ പറയുക, എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ ഒഴിവാക്കാനാ ഇഷ്ടമെന്ന്, പക്ഷെ അത് നടക്കില്ല മോനെ, വിക്രമുള്ളിടത്ത് വേദയും കാണും. അത് ഞാൻ തീരുമാനിച്ചതല്ല, ദൈവങ്ങളെ തീരുമാനിച്ചതാ, അത് മനുഷ്യരെ കൊണ്ട് മാറ്റാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ഒന്നായില്ലേ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തോട് ചോദിക്കുക, ഒന്നായെന്നോ? ആര്, നീ ഞാനോ? വേദാപ്പ പറയുക, ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയല്ലോ, അപ്പോൾ നിങ്ങളുടെ ഭാര്യയാണല്ലോ ഞാൻ, അപ്പോൾ നമ്മൾ രണ്ടും ഒന്നല്ലേ? ഞാൻ അതാ പറഞ്ഞേ, അതിൽ നിൽക്കുന്ന ഇത്ര പുച്ഛം, എനിക്കെന്താ കുറവ്, ഞാൻ സുന്ദരിയല്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓ കണ്ടാലും പറയും ഒരു സുന്ദരി, എന്നേക്കാൾ രാധ കൊള്ളാം. ഇത് കേട്ട് വേദ പറയുക, ഓ അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ രാധയാണല്ലേ? എന്നെ ഒഴിവാക്കിയിട്ട് അവളെ കെട്ടാനുള്ള പ്ലാനാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ വെറുതെ പറഞ്ഞതാ, അവളെക്കാൾ നീ തന്നെ കൊള്ളാം. ഇനി ഇതിന്റെ പേരിൽ അവളെ പേര് വലിച്ചേക്കണ്ട. അവളെ കുറിച്ച് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. കിടന്ന് ഉറങ്ങു വേതാളം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം തിരിഞ്ഞു കിടക്കണുണ്ട്. വേദ ഇത് കേട്ട് എന്നൊന്നും മിണ്ടുന്നില്ല. വേദയും കിടക്കുക. അപ്പോഴേക്കും വിക്രം വേദയെ എത്തി നോക്കണുണ്ട്. വേദ കണ്ണടച്ച് കിടക്കുക. ഇത് കണ്ട് വിക്രം കുറച്ചു നേരം വേദയുടെ മുഖത്ത് തന്നെ നോക്കിയിരിക്കണുണ്ട്. എന്നിട്ട് വിക്രം മനസ്സിൽ പറയുക, ഇവളെ ഈ മുറിയിൽ കൂടെയുള്ളപ്പോ എന്തോ ഒരു സന്തോഷം. എന്താ എനിക്ക് അങ്ങനെ തോന്നാൻ കാരണം? അതോ എനിക്ക് തോന്നുന്നതോ? എന്തായാലും ഇവളെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസവാ. എന്നിട്ട് വിക്രം വേദയെ നോക്കി കണ്ണടച്ച് കിടന്നുറങ്ങുക.